അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ പണ്ഡിതന്മാർ, കാരണവന്മാർ, മാന്യ സഹോദര സഹോദരികളെ, ഈ മഹത്തായ മജ്ലിസ് സംഘടിപ്പിക്കപ്പെട്ടത് നിങ്ങളെല്ലാവരും അറിഞ്ഞതുപോലെ നമ്മുടെ ചെനക്കൽ സുന്നി മഹല്ല് ജമാഅത്തിൻ്റെ കീഴിലായി നടത്തപ്പെടുന്ന പള്ളിയുടെ അഞ്ചാമത് വാർഷികവും അന്നു മുതൽക്ക് തന്നെ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട മഹാനായ ബദറുസ്സാദ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി തവ്വലല്ലാഹു ഉംറഹു വറഅ അവിടുത്തെ സാന്നിധ്യത്തിൽ തുടങ്ങിയിട്ടുള്ള പള്ളി ദർസിൻ്റെ അഞ്ചാമത് വാർഷികവും മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് തവ്വലല്ലാഹു ഉംറഹു വറഅ അവരുടെ ആശീർവാദ ആശീർവാദത്തോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തുടങ്ങിയ മഹാനായ മർഹൂം നെല്ലിക്കുത്ത് ഉസ്താദ് നവ്വറല്ലാഹു മർക്കദഹു അവരാൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട, പിന്നീട് ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമയുടെ നേതൃത്വത്തിൽ തന്നെ പല സന്ദർഭങ്ങളിലായി ആശീർവദിക്കുകയും പ്രചോദനം നൽകുകയും ചെയ്ത വിനീതനായ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ചെറിയ ഒരു ഖിദ്മ, ഇൽമിൻ്റെ സേവനം, അതിൻ്റെ മുപ്പതാമത്തെ വാർഷികം ഓർമ്മിക്കുന്നതിൻ്റെ ഇക്കാലമത്രയുമുള്ള നീണ്ട മൂന്ന് പതിറ്റാണ്ടുകാലത്തെ ദർസ് ജീവിതത്തിലെ പോരായ്മകളും ന്യൂനതകളും ഉസ്താദുമാർ ചൂണ്ടിക്കാണിക്കുന്നതനുസരിച്ച് തിരുത്തുകയും ഈ മഹത്തായ ദർസി ശിഷ്ടം നമ്മുടെ നാട് നാടുകളിൽ മഹല്ലുകളിൽ ശുഷ്കിച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ അത് പരമാവധി പരിപോഷിപ്പിക്കാനും പ്രത്യേകിച്ച് പതിറ്റാണ്ടുകളോളം ദർസ് രംഗത്ത് പാരമ്പര്യമുള്ള ചനക്കൽ മഹല്ലിലെ നല്ലവരായ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ ഇൽമിനെയും ഇൽമിൻ്റെ അഹ്ലുകാരെയും സ്നേഹിക്കുകയും ആദരിക്കുകയും അതിനുവേണ്ട എല്ലാ ഒത്താശകളും ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഈ മഹല്ലത്തിൽ വെച്ചു തന്നെ ആവശ്യമായ നിർദ്ദേശങ്ങൾ ഉസ്താദുമാരിൽ നിന്ന് സ്വീകരിച്ച് വീണ്ടും ദർസ് പുരോഗതിയിലേക്ക് എത്തിക്കുന്നതിനും മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ ഇക്കാലമത്രയും ധാരാളം മഹല്ലുകൾ, മഹല്ലത്തിലെ മുഅ്മിനീങ്ങൾ പ്രചോദനം നൽകി, സഹായം നൽകി, വെള്ളവും വെളിച്ചവും വളവും നൽകി വളർത്തിയതുപോലെ അതിലുപരിയായി നീണ്ട അഞ്ചു വർഷം ഈ മഹല്ലത്തിലെ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും സ്വന്തം മക്കളെപ്പോലെ അതിനേക്കാൾ ഉപരി സ്നേഹിച്ച ഉമ്മമാർക്ക്, ഉപ്പമാർക്ക്, സഹോദരങ്ങൾക്ക് വേണ്ടി നന്ദി എന്നോണം പ്രാർത്ഥിക്കുകയും വീണ്ടും അവരോട് സഹകരണവും അവരോടുള്ള താല്പര്യവും കൂടുതൽ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ മഹത്തായ വാർഷികത്തോടനുബന്ധിച്ച് ഇന്ന് ഇരുപത്തി ആറാം തീയതി ഏഴ് എട്ട് തീയതികളിലായി മൂന്ന് ദിവസം പരിപാടി സംഘടിപ്പിച്ചതും നമുക്ക് എല്ലാ അർത്ഥത്തിലും നേതൃത്വം വഹിക്കുന്ന പണ്ഡിതന്മാരെയും ഉസ്താദുമാരെയും സാദാത്തുക്കളെയും ക്ഷണിച്ചു വരുത്തി നമുക്ക് വേണ്ടി ദുആ ചെയ്യിപ്പിക്കുവാനും നമ്മുടെ പോരായ്മകൾ സൂചിപ്പിച്ച് നമ്മെ ഉപദേശിക്കുവാനും അവരെ ക്ഷണിച്ചു വരുത്തി അത് കേൾക്കാനും മനസ്സിലാക്കാനും അത് വേണ്ടത് തിരുത്താനും തയ്യാറായി നാമൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഇന്ന് ഉദ്ഘാടന പരിപാടിയാണ്. ഈ മഹത്തായ വാർഷിക സമ്മേളനത്തിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നടത്തുന്നത്. ഇതുപോലെ അഞ്ചു വർഷം ഈ മഹല്ലത്തിൽ ദർസ് നടത്തുകയും നമുക്കാവശ്യമായ ദീനീ വിജ്ഞാനങ്ങൾ നുകർന്ന് തന്നതിനോടൊപ്പം ദീനീ രംഗത്ത് നമുക്ക് ആവേശം പകർന്ന ബഹുമാനപ്പെട്ട ഉസ്താദ് അബു ഹനീഫ് അൽ ഫൈസി സവ്വലല്ലാഹു ഉംറഹു വറഅ, അള്ളാഹു അവൻ്റെ പൊരുത്തത്തിലായി ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. അവരാണ് എനിക്കും നിങ്ങൾക്കുമൊക്കെ പരിചയമുള്ള എല്ലാ അർത്ഥത്തിലും നമ്മോട് ഉപദേശിക്കാനും നിർദ്ദേശിക്കാനും അവകാശമുള്ള കേന്ദ്ര മുഷാവറയുടെ അംഗവും ബുഖാരി എന്ന മഹാസ്ഥാപനത്തിൻ്റെ കാര്യദർശിയും നമ്മുടെ സംഘടന നേതൃനിരയിലുള്ള പണ്ഡിതരുമായ ഉസ്താദാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതേപോലെ വർഷങ്ങളോളമായി ഈ മഹല്ലത്തിൻ്റെ കീഴിൽ തന്നെയുള്ള പുളിച്ചീരി പള്ളിയിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന കൊന്നാര് സയ്യിദവറുകളുടെ പ്രാർത്ഥനയോടുകൂടെയാണ് തുടക്കം കുറിച്ചത്. ഇന്ന് ഈ മഹത്തായ വേദിയിൽ സദസ്സിൽ സരളമായ രൂപത്തിൽ നമുക്ക് വിഷയം അവതരിപ്പിച്ച് നമ്മോട് സംസാരിക്കുന്നത് ബഹുമാനപ്പെട്ട കൂറ്റമ്പാറ ഉസ്താദ് അവറുകളാണ്.
അവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെയൊക്കെ ഉപദേശ നിർദ്ദേശങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുകയും അത് ഉൾക്കൊള്ളുകയും പകർത്തുകയും ചെയ്യണമെന്ന് നിങ്ങളോട് ആമുഖമായി ആവശ്യപ്പെടുന്നതിനോടൊപ്പം നാളെയും തുടർന്ന് സമാപന ദിവസത്തിലും നിങ്ങളെല്ലാവരും, പ്രത്യേകിച്ച് രക്ഷിതാക്കളും യുവാക്കളും സ്ത്രീകളും കുട്ടികളും നമ്മുടെ സംഘടനാ രംഗത്തുള്ള കേരള മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തകർ, എസ് വൈ എസിന്റെ പ്രവർത്തകർ, എസ് എസ് എഫിന്റെ പ്രവർത്തകർ, എസ് എം എയുടെ പ്രവർത്തകർ, നമുക്ക് പ്രവർത്തന രംഗത്ത് മാതൃകായോഗ്യമായ രൂപത്തിൽ നമ്മെ നയിക്കുന്ന, നമുക്ക് വഴികാട്ടുന്ന അവരെല്ലാവരും ഇവിടെ സംബന്ധിക്കുകയും വേണ്ട എല്ലാവിധ ഒത്താശകളും ഈ സമ്മേളനത്തിനും തുടർന്ന് ദർസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഇതുവരേക്കും നിങ്ങളിൽ ഉണ്ടായതുപോലെ അതിനേക്കാൾ ഉപരി ഉണ്ടാവണമെന്ന് ആവശ്യപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ഇഖ്ലാസോടുകൂടി അണിയറയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ കാരണവന്മാർ, പ്രത്യേകിച്ച് ഈ വിശ്രമിക്കേണ്ട പ്രായമായിട്ട് പോലും വിശ്രമിക്കാതെ ചെറുപ്പക്കാരേക്കാൾ ഊർജസ്വലതയോടുകൂടി പ്രവർത്തിക്കുന്ന നമ്മുടെ മുതിർന്ന കാരണവന്മാർ, ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അലവി മുസ്ലിയാർ, അതുപോലെ സെക്രട്ടറി മുക്കുമ്മൽ ബാവ ഹാജി, അതുപോലെ നമ്മുടെ നീണ്ടകാലം ഈ മഹത്തായ പ്രസ്ഥാനത്തിന് കഠിനാധ്വാനം ചെയ്ത് പ്രവർത്തിച്ച നമ്മുടെ മൊയ്തു ഹാജി എം സി, അതുപോലെ അവറുട്ടി ഹാജി, ഹസൻകുട്ടി ഹാജി, ഇബ്രാഹിംകുട്ടി ഹാജി, സൈദലബി ഹാജി, അവരൊക്കെ ഒടിയിൽ ബാപ്പു, അവരൊക്കെ ഇന്നും പത്തും മുപ്പതും വയസ്സുള്ള ചെറുപ്പക്കാരെ പോലെ രാവില്ലാതെ പകലില്ലാതെ ഈ പള്ളിക്ക് വേണ്ടി, ദർസിനു വേണ്ടി, സംഘടനയ്ക്ക് വേണ്ടി, പ്രസ്ഥാനത്തിന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരോട് ഓരം ചേർന്ന് അവരെ നിർദ്ദേശങ്ങൾ പാലിച്ച് പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട ഫാറൂഖ് സഖാഫി, അതുപോലെ എരഞ്ഞിക്കൽ റാഫിയ, അതുപോലെ ധാരാളം പ്രവർത്തകർ, നമ്മുടെ ഷിഹാബ് മാഷ്, അതുപോലെ സി എം കെ, ബഹുമാനപ്പെട്ട സി പി റഷീദ് ഖാ, അവരൊക്കെ തന്നെ ഊർജസ്വലതയോടുകൂടി പ്രവർത്തിക്കുകയും സാമ്പത്തികമായും എല്ലാ അർത്ഥത്തിലും സഹകരിക്കുകയും ചെയ്യുന്നവരാണ്. അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ, അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി, ദർസിനു വേണ്ടി, അതുപോലത്തെ ഇസ്ലാമിൻ്റെ ഷിആറുകൾ നിലനിർത്തുന്നതിനു വേണ്ടി ആലിമീങ്ങളെയും താലിമീങ്ങളെയും സാദാത്തുക്കളെയും തിരിച്ചറിയേണ്ട മറ്റ് സ്വാലിഹീങ്ങളെയും ഒക്കെ തിരിച്ചറിഞ്ഞ് അവരെ പിന്നാലെ സത്പ്രവർത്തനങ്ങൾക്ക് തൗഫീഖ് അള്ളാഹു ഏറ്റിക്കൊടുക്കുമാറാവട്ടെ, അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ എന്നുകൂടി നിങ്ങളോടൊക്കെ സന്തോഷപൂർവം അറിയിച്ചുകൊണ്ട് ഈ മഹത്തായ മുപ്പതാം വാർഷിക സമ്മേളനം, പള്ളിയുടെ അഞ്ചാമത്തെ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് എല്ലാവിധ ബഹുമാനാദരവുകളോടുകൂടി ബഹുമാനപ്പെട്ട ഫൈസി ഉസ്താദ് അവറുകളെ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.